അപ്പോൾ നമ്മുടെ വാമപ്പ് വീഡിയോസിൻ്റെ കണ്ടിന്യൂഷൻ ആണ്. കാര്യം വാമപ്പിൻ്റെ 5 സ്റ്റെപ്സ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു. നമ്മൾ എക്സസൈസ് തുടങ്ങുന്നതിന് മുന്നായിട്ട് നമ്മുടെ ബോഡിയെ ഒന്ന് പ്രിപ്പയർ ചെയ്യുന്നതാണത്, നമ്മുടെ മസിൽസൊക്കെ.
നമ്മൾ ആദ്യത്തെ സമയത്ത് നമ്മൾ ഓൺലൈൻ വർക്കൗട്ട് കൊടുത്തുകൊണ്ടിരുന്നതാണ് അല്ലേ?
അതെ, നമ്മൾ ഓൺലൈൻ വർക്കൗട്ട് കൊടുത്തോണ്ടിരുന്നത്, പക്ഷേ ഇത്രയും ബാച്ചുകളായപ്പോൾ നമുക്കത് സാധിക്കാതായിപ്പോയി, അതുകൊണ്ടാണ്.
പക്ഷേ ഇപ്പം നമുക്ക് പറ്റാതാണ്.
പക്ഷേ ഈ ചെയ്യുന്നത് മതി. തീർച്ചയായിട്ടും വീട്ടിൽ നിൽക്കുന്നവർക്ക് നമ്മളിനിയിപ്പോൾ വെയിറ്റ് ട്രെയിനിങ് കൂടെ ചെയ്യുന്നുണ്ട്.
അതെ അതെ,
നാളെ മുതലൊക്കെ അതിൻ്റെ കാര്യങ്ങൾ ഞാൻ പറയാം. അതും കൂടെ ആകുമ്പോഴത്തേക്ക് നിങ്ങൾ പെർഫെക്റ്റ് ആവും. നമ്മുടെ ഡയറ്റും കാര്യങ്ങളും കൂടെ ആകുമ്പോഴത്തേക്ക് നിങ്ങൾ ഓക്കെ ആവും, ഉറപ്പാണ്.
ഓക്കെ ആവും.
ഞങ്ങളുടെ ഉറപ്പാണ്. കാര്യം ഞങ്ങൾ അതേപോലെ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്ത് നമ്മുടെ ബാച്ചിലുള്ളവർക്കറിയാം, എല്ലാ സമയവും ഞങ്ങൾ കൂടെ ഉള്ളവരാണ്.
അതെ,
ഓക്കെ, അപ്പോൾ ഇന്നത്തെ കാണാവേ. നമ്മുടെ ഇനിയിപ്പോൾ നമ്മൾ ഇന്നത്തെ വാമപ്പിൻ്റെ സെക്ഷനാണേ.
പതുക്കെ സ്ലോ മോഷനിൽ ചെയ്താൽ മതി.
ഒരു 10 എണ്ണം മതി അല്ലേ?
10. ആ,
ഒരു 10 എണ്ണം ഇതേ രീതിയിൽ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് രണ്ട് വശത്തോട്ടും 2 3 4 5 6 7 8 9 10. നമ്മുടെ മസിൽസിനെ അയവാക്കുക, അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അടുത്തത് റൊട്ടേഷൻ കൊടുക്കുക. 2 3
ഇനി അത് തന്നെ ആൻറ്റി ക്ലോക്ക് വൈസ് തിരിച്ച്.
4. ഓക്കെ, ഇങ്ങനെ ഒരുപാട് ചെയ്യണ്ട, തലക്ക് ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവും.
ആ ആ വരും, ഒരു ബുദ്ധിമുട്ട് വരും.
ഒരു 5 ഇത് ചെയ്താൽ മതി. അതുപോലെ തന്നെ തിരിച്ചിങ്ങോട്ട് 1 2 3 4 5. ഒരുപാട് ചെയ്യണ്ട, ഒരു നമുക്ക് തലക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവും. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഹിപ്പ് റൊട്ടേറ്റ് ചെയ്യുക. 1 2 3 4 5 6 7 8 9 10. ഇനി ഇങ്ങോട്ട് ഈ വശത്തോട്ട് ചെയ്യുക. 1 2 3 4 5 6 7 8 9 10. ഇന്ന് നമ്മൾ 5 എണ്ണമാണ് കണ്ടത്. ഇങ്ങനെ ഇങ്ങനെ പതിയെ ഇപ്പം നമ്മൾ 10 വാമപ്പിൻ്റെ ഇത് കണ്ട് ഇങ്ങനെ ഇങ്ങനെ തുടർന്ന് ചെയ്തു പോവുക. ഡ്രസ്
എവിടെയും എവിടെയും ഓഫാക്കി.
ഓണായി വരട്ടെ, അത് കട്ട് ചെയ്തു.